തൃശൂർ കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗം ജീവനക്കാർ ചൊവ്വാഴ്ച മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക്. ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചതും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാത്തതുമാണ് പ്രതിഷേധത്തിന് കാരണം.
സംസ്ഥാനത്ത് വൈദ്യുതി വിതരണം നടത്തുന്ന ഏക തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തൃശൂർ കോർപ്പറേഷൻ. ഈ മേനി നടിക്കുമ്പോഴും കഴിഞ്ഞ 7 വർഷമായി വിഭാഗത്തിലെ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയിട്ടില്ല എന്നു മാത്രമല്ല, സർക്കാർ അംഗീകൃത തസ്തികകൾ പകുതിയിലധികവും വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇതോടെ 229-ൽ നിന്നും 103ആയി ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞു. 53 പേരുണ്ടായിരുന്ന ഫീൽഡ് സ്റ്റാഫ് കേവലം 5ആയും ഫീൽഡ് വർക്കേഴ്സിന്റെ എണ്ണം 50-ൽ നിന്ന് 18 മാത്രമായും പരിമിതപ്പെട്ടു. ഇത് വളരെ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. സാമ്പത്തികമായ നഷ്ടമുൾപ്പെടെ കോർപ്പറേഷന്റെ വൈദ്യുതി വിഭാഗം പൂട്ടേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന് ജീവനക്കാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഇക്കാര്യങ്ങൾ ഉന്നയിച്ചാണ് ഭരണാനുകൂല സംഘടനകൾ ഉൾപ്പെടെയുള്ള സംയുക്ത തൊഴിലാളി യൂണിയൻ പൂർണ്ണ പണിമുടക്ക് പ്രഖ്യാപിച്ച് പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്കടക്കം കടന്നത്. പണിമുടക്കിന് മുന്നോടിയായി ജീവനക്കാർ കോർപ്പറേഷൻ അങ്കണത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. CITU secretary B Ajikumar, INTUC secretary K Rajesh, AITUC secretary Hiresh Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് പണിമുടക്ക് സംബന്ധിച്ച് മേയർക്കും സെക്രട്ടറിക്കും അസിസ്റ്റന്റ് സെക്രട്ടറിക്കും രേഖാമൂലം അറിയിപ്പ് നൽകി. ഇതോടെ മേഖലയിലെ വൈദ്യുതി തകരാറുകൾക്ക് പരിഹാരം കാണാൻ കോർപ്പറേഷൻ പാടുപെടും. അതേസമയം കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തെ സർക്കാർ ഏറ്റെടുത്ത് KSEBയുമായി ലയിപ്പിക്കാൻ നീക്കം നടക്കുന്നതായും ഒരു കാരണവശാലും അത് അനുവദിക്കില്ലെന്നും പ്രതിപക്ഷാംഗം ജോൺ ഡാനിയൽ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. ഏറ്റെടുക്കലിനെതിരെ പ്രമേയം അവതരിപ്പിച്ച് സർക്കാരിന് സമർപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. TCV Thrissur.